Hello guys, welcome to Munroe Island അഥവാ മൺറോ തുരുത്ത്. കൊല്ലം ജില്ലയിൽ കല്ലടയാറിനും അഷ്ടമുടി കായലിനും ഇടയിൽ സ്ഥിതി ചെയ്യുന്ന 8 ചെറുദ്വീപുകൾ അഥവാ തുരുത്തുകൾ ചേർന്നതാണ് മൺറോ തുരുത്ത് എന്ന മനോഹരമായ സ്ഥലം. എൻ്റെ നാട്ടിൽ ഇത്രയും ഭംഗിയുള്ളൊരു സ്ഥലം ഉണ്ടായിട്ട് എനിക്കവിടെ എത്തിച്ചേരാൻ അവസാനം ബേസിൽ ജോസഫ് വേണ്ടി വന്നു. ബേസിൽ പൊന്മാൻ എന്ന സിനിമയുടെ പ്രൊമോഷനിടയിൽ ഈ മൺറോ തുരുത്ത് എന്ന് പറഞ്ഞ സ്ഥലത്തെക്കുറിച്ച് കൂടുതൽ സംസാരിക്കുന്നുണ്ട്. കാരണം ആ സിനിമയുടെ കുറേ ഭാഗങ്ങൾ അവിടെയാണ് ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൽ അദ്ദേഹം പറയുന്നുണ്ട് എന്തോരം ഇൻ്റർനാഷണൽ ക്വാളിറ്റിയുള്ള ടൂറിസമാണ് അവിടുത്തേതെന്നും വളരെ മനോഹരമായ സ്ഥലമാണെന്നൊക്കെ. അപ്പോൾ അത് കേട്ടപ്പോൾ തൊട്ട് നമ്മൾ മനസ്സിൽ ഉറപ്പിച്ചിട്ടുണ്ടായിരുന്നു അടുത്ത വരവിന് നാട്ടിൽ വരുമ്പോൾ എന്തായാലും മൺറോത്തുരുത്ത് പോകണമെന്നുള്ളത്. നമുക്കവിടെ ചെന്നപ്പോൾ തന്നെ മനസ്സിലായി പുള്ളി പറഞ്ഞത് വളരെ കറക്റ്റാണെന്ന്. ഇന്ത്യയിലെ തന്നെ one of the best and must visit place ആണ് മൺറോ ഐലൻഡ്. നമ്മളവിടെ ചെന്ന് കഴിയുമ്പോൾ നമ്മൾ അറിയാതെ തന്നെ ഒരു സ്ലോ ലിവിങ് വൈബിലോട്ട് പോകും. കാരണം അത്രയും പീസ്ഫുൾ ആൻഡ് കാമാണ് അവിടെ.
ദേ കണ്ടോ, നമ്മൾ ആ പാലം എത്തുമ്പം കുനിഞ്ഞിരിക്കണം അല്ലേ? കമോൺ, ആ ഞങ്ങട് പോട്ടെ.
നേരെ പിടിച്ച് നോക്കുന്ന കാര്യം ഞാക്കറിയാത്തോണ്ട്.
എടാ, അത് ആക്ച്വലി പുള്ളിയുടെ കയ്യിലായിരിക്കുന്നത്. നമ്മൾ ജസ്റ്റ് നമുക്കൊരു എന്റർടൈൻമെന്റ് തന്നേക്കോ.
അത് ഇതെങ്ങാനും താഴെ പോയി തീർന്നു.
അയ്യോ, ആരുടെ തലയെ പൊട്ടി? ഞാൻ പേടിച്ചു. ഓ, തുഴയുന്നതിലപ്പോ സംഭവമുണ്ട്. ഏ,
എടാ, നമ്മളൊരു എവിടെ പോകുന്നത്?
നമ്മൾ എവിടോ എത്തി.
ഇടിക്കാൻ പോയി.
ഇങ്ങോട്ട് നോക്കി.
അങ്ങനെ BP മണ്ടയ്ക്ക്.
അതെ മാമി, നമുക്ക് ലൈഫ് ജാക്കറ്റ് ഉണ്ട്, അതുകൊണ്ട് പേടിക്കരുത്.
ഞാൻ ഇതിന് മുന്നേ ബോട്ടിങ് പോയിട്ടുണ്ടെന്ന് പറയാൻ വേണ്ടിയിട്ട് ഊട്ടിയും കൊടൈക്കനാലും ഒക്കെയാണ്. അപ്പോൾ അവിടെയൊക്കെ എനിക്ക് ബോട്ടിങ്ങിന് പോയി കുറച്ച് നേരം കഴിയുമ്പോൾ ബോറടിക്കും. കാരണം അങ്ങനെ നമ്മളെ പിടിച്ചിരുത്താൻ പറ്റിയ എന്തെങ്കിലും ഒരു ഫാക്ടർ ഉണ്ടോ എന്ന് ചോദിച്ചാൽ എനിക്ക് അങ്ങനെ ഫീൽ ചെയ്തിട്ടില്ല. പക്ഷേ ഇവിടുത്തെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇവിടുത്തെ നേച്ചർ is untouched. ആ ഗ്രാമത്തിൻ്റെ ഭംഗി അങ്ങനെ തന്നെ നിലനിർത്തിക്കൊണ്ട് പോകുന്നു എന്നുള്ളതാണ് ഇവിടുത്തെ ടൂറിസത്തിൻ്റെ ഒരു പ്രത്യേകത. നമുക്കൊരു സെക്കൻഡ് പോലും ബോറടിക്കത്തില്ല. നമുക്ക് ആ ഗ്രാമത്തിൻ്റെ ഭംഗി മുഴുവൻ ആസ്വദിച്ച് ആ വഞ്ചിയിൽ ഇങ്ങനെ പോകുന്നത് അത് വേറൊരു ഫീൽ തന്നെയാണ്.
ബ്രിട്ടീഷ് ഭരിക്കുന്ന സമയത്ത് ഈ ഒരു സ്ഥലത്തിൻ്റെ അവസ്ഥ വളരെ ശോചനീയമായിരുന്നു. അപ്പോൾ അന്ന് British East India Company Colonel John മൺറോനെ ഇങ്ങോട്ട് അയക്കി. അദ്ദേഹമാണ് പിന്നെ ഇവിടെയുള്ള കുറേ സ്ഥലങ്ങളൊക്കെ നികത്തി ആളുകൾക്ക് കൃഷി യോഗ്യമാക്കി കൊടുക്കുകയും പിന്നെ കനാലും തോടും ഒക്കെ വെട്ടി അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള യാത്രാ സൗകര്യങ്ങൾ ഈ വാട്ടർ വേസൊക്കെ ഉണ്ടാക്കുകയും ഒക്കെ ചെയ്തത്. അപ്പോൾ അങ്ങനെ അവിടുത്തെ ആൾക്കാരുടെ ലൈഫ് കുറച്ചുകൂടെ ബെറ്റർ ആക്കാൻ ഹെൽപ്പ് ചെയ്ത ഒരാളാണ് ഈ കേണൽ ജോൺ മൺറോ. അതുകൊണ്ട് അന്നത്തെ ആൾക്കാരൊക്കെ അദ്ദേഹത്തെ ഒരു ദൈവത്തെ പോലെയാണ് കണ്ടത്. അതുകൊണ്ട് അദ്ദേഹത്തിനോടുള്ള ആദരവ് കൊണ്ട് ആ തുരുത്തിന് അദ്ദേഹത്തിന്റെ പേരും കൂടെ ചേർത്തു, മൺറോ തുരുത്തെന്ന്. അങ്ങനെയാണ് ആ പേര് വന്നത്.
കാണാൻ നിൽക്കുക കൊച്ച്.
ഇപ്പൊ ഇരിക്കണോ നിക്കണോ?
നിക്കണം, നിന്ന് കണ്ടാ മതി കൊച്ച്. മാരിയുടെ ചെമ്മീൻ കെട്ടിൽ വെള്ളം മാറ്റിക്കൊണ്ടിരിക്കുക. വെള്ളം മാറ്റുവാണോ അതോ ഫിൽറ്റർ ചെയ്യണോ? ആ, വെള്ളം ഫിൽറ്റർ ചെയ്തെടുക്കുക. പൈസ ഇറക്കി ചെലവാക്കി, അല്ല പൈസ ഇറക്കി പണിത ചെമ്മീൻ കെട്ട് തന്നെയാണോ? ഓ, ഞാൻ വിചാരിച്ച ടർഫാണെന്ന്. സത്യം
ആ വെള്ളത്തിലെ ടർഫ് പുതിയതാണ്.
ഞാൻ വിചാരിച്ചു അത് വെള്ളമാണെന്ന് ഞാൻ വിചാരിച്ചില്ല.
25 ഇനി വേറെ കോമഡി ഉണ്ടോന്ന് അറിയത്തില്ല. ഇത് ഏറ്റവും വലുതായി
ഞാനത് വെള്ളമാണ്, ഞാൻ കരയാണെന്നാ വിചാരിച്ചേ.
ഇത് വല്ല എക്സ്പോർട്ടിങ് പരിപാടി ചെയ്യുന്ന ടീമിന്റെ ആയിരിക്കും.
അതെ അതെ,
അതാണ് അവരെപ്പോഴും.
ലൈറ്റ് ഒക്കെ ഉണ്ട് കണ്ടോ. ഞാൻ വിചാരിച്ചു ടർഫാണ്, അതാണ്ടാ ഞാൻ വിചാരിച്ച ടർഫാണെന്ന്. ഓ, അമീൻ കുനിഞ്ഞോ? അമീൻ കുനിയേണ്ട ആവശ്യമില്ല.
മാമൻ ഇരുന്നോ അവിടെ?
അവൻ താഴെ കുത്തി സെറ്റായത്.
ആ വെള്ളം നിറയ്ക്കുന്നു.
ഇല്ല, ബസ് വളവ് കഴിഞ്ഞിട്ട്
ആണ് കണ്ടത്.
ആ കണ്ടൽക്കാടുകൾ.
അത് കണ്ടെയ്നറിന്റെ ഇതിന്റെ അകത്ത്
ഓ, അത് കണ്ടെയ്നർ വണ്ടിയില്ലേ, അതിന്റെ ആ സാധനം വെച്ചിട്ട് ഉണ്ടാക്കണതാണ്. കണ്ടെയ്നർ റൂംസ് എന്ന് പറയത്തില്ലേ, ഇങ്ങനെയൊക്കെ പീസ്ഫുൾ ആയിട്ടുള്ള സാധനം.
അങ്ങനെയുണ്ട്.
വെള്ളം അളിയാ പറഞ്ഞത്.
സൂപ്പർ അല്ലേ നമ്മുടെ? നല്ല രസമുണ്ടല്ലേ?
ചേട്ടൻ, നമ്മളാ പാലത്തിന്റെ അടി കൂടാണോ പോന്നെ? അയ്യയ്യോ, ഞാൻ പറഞ്ഞില്ലേ അന്നേരം.
കുനിഞ്ഞാലും പറ്റൂലെന്ന് തോന്നുന്നു.
ഇരിക്കാൻ പറ്റുന്നവരെ കൊണ്ട് വന്നാ മതി കേട്ടോ.
തലയ്ക്ക് മേലെ കൂടെ ബസ്.
ഒരു ഫോറിനർ ഉണ്ട്, ഫോറിനർ.
എന്നാലും മുട്ടും തോന്നുന്നു കേട്ടോ.
കുലുങ്ങിയിരുന്നോ?
ഇതീ കൊണ്ട് എനിക്ക് താഴാൻ പറ്റൂല. എന്റെ കൊച്ചെവിടെ?
കൊച്ചുണ്ട്, അമ്മ അവിടെ കുനിഞ്ഞിരിപ്പുണ്ട്.
അവിടെ നോക്കാം മോനെ.
അമ്മിക്കുട്ട അവിടെ ഇരുന്നോണേ.
ഇടിച്ചു.
ഏതോ പാലത്തിന് ഇടിച്ചാ?
ആ ബോട്ട് പോയിട്ട് ഇടിച്ചു.
എണീക്കാറായോ? എനിക്കൊന്ന് കാണാൻ പറ്റും.
അയ്യോ, വരഞ്ഞല്ല. ആ, ഇനിയിപ്പം
ഞാൻ പൊങ്ങട്ടെ? ഞാനൊരു കാര്യം കാണിച്ചത്. ആരേ? അയ്യോ ഇടിക്കോ? ഇടിച്ചു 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 ഇടിച്ചു. എടാ ഒന്ന് പൊക്കി ഹെൽപ്പ് ചെയ്യടാ.
നീ അത് കഴിഞ്ഞിട്ട് തുഴഞ്ഞാ മതി.
ഞാൻ തന്നെ എണീറ്റോളാം.
യെസ്.
വേണ്ട, പിടിച്ചൊന്നും പൊക്കണ്ട.
ഈ കൈ പിടി.
ഞാൻ എന്റെ ബാലൻസിൽ എണീക്കും.
പതുക്കെ.
നീ നിന്റെ കാര്യം നോക്കിയിരുന്നോ.
അയ്യോ
ഹലോ, ഈ വെള്ളത്തിൽ പോയി. ആ പറ, നീ പറ.
ഒരു വെള്ളം കൂടെ ഉണ്ടെന്ന്, അത് കഴിഞ്ഞിട്ട് എണീറ്റാ മതിന്ന്.
എന്നാ നല്ലത്, അതായിരിക്കും നല്ലത്.
ഒരു പാലം കൂടെ കടക്കണം നമുക്ക്, എന്നിട്ട് മാമി എണീക്കുന്നോളൂ. അവിടെ ഇരുന്നു.
എനിക്ക് ഒന്നാമത് വയ്യ.
അതെ, കുനിഞ്ഞ കേറിയൊക്കെ പൊങ്ങിത്താഴാനൊക്കെ പറ്റുന്നവര് മാത്രമേ വരാവുള്ളൂ. ഇങ്ങനത്തെ പാലങ്ങളൊക്കെ ഉണ്ട്, അപ്പൊ തല കുമ്പിട്ടിരിക്കണം.
മൺറോ ഐലൻഡിന് the sinking island of Kerala എന്നുകൂടി ഒരു പേരുണ്ട്. എന്താന്ന് വെച്ചാൽ ഈ തുരുത്തിന്റെ ചില പ്രദേശങ്ങളൊക്കെ വെള്ളത്തിനടിയിലേക്ക് താന്നു പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. എന്താന്ന് വെച്ചാൽ തുരുത്തെന്ന് പറയുമ്പം നാലു ചുറ്റിനും വെള്ളമാണ്, താഴ്ന്ന പ്രദേശമാണ്. മഴക്കാലത്തും അതുപോലെ വേലിയേറ്റ സമയത്തും ഒക്കെ വെള്ളം നല്ലപോലെ കയറുന്ന സ്ഥലമാണ്. അതുകൊണ്ട് മണ്ണിടിച്ചിൽ കാരണവും ഈ വേലിയേറ്റം കാരണവും ഒക്കെ ഒരു ചെറിയ പോർഷൻ വെള്ളത്തിനടിയിലേക്ക് താന്നു പൊയ്ക്കൊണ്ടിരിക്കുകയാണെന്നുള്ളത് സയന്റിഫിക്കലി തെളിഞ്ഞ ഒരു കാര്യമാണ്. ഇതിനെ സംബന്ധിച്ച് വേറൊരു ഫാസിനേറ്റിംഗ് സ്റ്റോറി കൂടിയുണ്ട്. അതായത് നമ്മുടെ ഈ ജോൺ മൺറോ പണ്ട് കുറച്ച് സ്ഥലമൊക്കെ നികത്തിയായിരുന്നല്ലോ. സ്ഥലമല്ല, വെള്ളം കെട്ട സ്ഥലങ്ങളാണ് അദ്ദേഹം നികത്തിയത്. അപ്പോൾ ആ സ്ഥലങ്ങളിൽ ഒരുപാട് ജീവികളും ഉണ്ടായിരുന്നിരിക്കും. അപ്പോൾ അന്ന് അവിടെ നാഗദൈവങ്ങളെ വിശ്വസിച്ചിരുന്ന കുറേ ആൾക്കാരുണ്ടായിരുന്നു. അപ്പോൾ അവർ പറയുന്നത് അവിടെ അന്ന് നികത്തിയ സമയത്ത് അവിടെ ഉണ്ടായിരുന്ന ഈ സർപ്പങ്ങൾ, അതായത് പാമ്പുകളൊക്കെ അവരുടെ ജീവൻ നഷ്ടപ്പെടുകയും അവരുടെയൊക്കെ ഒരു ശാപമാണ് ഈ ഒരു സ്ഥലം വെള്ളത്തിനടിയിലേക്ക് പോകുന്നത് എന്നൊരു സ്റ്റോറി കൂടിയുണ്ട്. ഇതിൽ എത്രത്തോളം സത്യാവസ്ഥ ഉണ്ട് എന്നെനിക്കറിയില്ല. പക്ഷെ ഒരു ഹോണ്ടിങ് സ്റ്റോറിയായിട്ട് ഇതവിടെ ഇങ്ങനെ നിലനിൽക്കുന്നുണ്ട്.
വെള്ളം തന്നെ ഈ ഭാഗത്ത് കൈ ഉണ്ടെങ്കിൽ നമ്മളെ കൈ
തീർന്ന്, കൈ ചതഞ്ഞ്. വാവ്, നമ്മള് കായലിലെത്തി.
സ്വാമിക്കുട്ടാ, നോക്കിയേ.
അയ്യോ എനിക്ക് ഇപ്പൊ കണ്ടിട്ട് എനിക്ക് ചെറിയ പേടി തോന്നുന്നുണ്ട്. കൊള്ളാമോ? ഇവിടെ നിക്കുന്ന എത്തി നോക്കണ്ട,
നോക്കട്ടെ.
അവളെ പിടിക്കണേ.
ഇവിടെ ഭയങ്കര ഡേഞ്ചറാ. നീ അനങ്ങണ്ട. കലമാമി തീർന്ന്. കലമാമിയുടെ ഹാർട്ട് ബീറ്റ് ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്ക്. ഇതേ അതെ, അവിടെ കൊട്ടാൻ കണ്ടില്ല, അതുപോലെ അവിടെ ആ റോഡിന്റെ അവിടെ മതി.
ഞാൻ കണ്ട് മതി, ഇനി എന്നെ തിരിച്ചു നോക്കരുത്.
മാമിക്ക് പേടിയായി തുടങ്ങി. നമ്മൾ ശരിക്കും കായലിലെത്തി.
ഞാൻ
ഇവിടെ തൊടണ്ട പൊന്ന. ഇനി നാല് പാടും വെള്ളം.
അതെ, തുഴയാൻ.
കൈകൊണ്ട് ഇതുപോലെ.
ഇതേ കൊട്ടവഞ്ചി പോന്നുണ്ടോ മാമി? ഓ, അത് ഭയങ്കര റിസ്ക്. കൊട്ടവഞ്ചിയിലൊക്കെ പോവാ.
ഓക്സിമീറ്റർ കൊണ്ടുണ്ടായിരുന്നു.
അതെ, മാമിയുടെ പൾസ് ഹാർട്ട് ബീറ്റൊക്കെ നോക്കാൻ. കൂടി ആയതുകൊണ്ട് നമുക്ക് സൺസെറ്റ് കാണാൻ പറ്റില്ല.
തല പിടിക്കണ്ട.
തല പിടിക്കണ്ട കേട്ടോ, നമ്മൾ തിരിക്കുക അല്ലേ? അതെ, കണ്ടൽക്കാടുകൾ നശിപ്പിക്കുന്നത് കുറ്റകരം. ഇതെന്താ ഇതിന്റെ കായ? പൂവാ. ഇതാ പൂവല്ലോ. ആ, ഇറങ്ങണ്ടെന്ന് പറഞ്ഞു മാമി, അതുകൊണ്ട് ഞങ്ങൾ വെള്ളത്തിൽ ഇറങ്ങുന്നില്ല.
അല്ല, ഇതിലെ സാമ്പ്രാണിക്കൊടിയിലല്ലേ ആൾക്കാർ ഇറങ്ങിയിരിക്കുന്നേ?
അല്ല, ഇവിടെ ഇറങ്ങും. ആ,
ഏത് ടൈപ്പ് ഓഫ് ബോട്ട് റൈഡ് വേണമെന്നുള്ളത് നമുക്ക് തന്നെ ചൂസ് ചെയ്യാം കേട്ടോ. ഇവിടെ വഞ്ചിയുണ്ട്, കൊട്ടവഞ്ചിയുണ്ട്, അല്ലാത്ത ബോട്ട് സർവീസസ് ഉണ്ട്, ഹൗസ് ബോട്ടുണ്ട്, കയാക്കിംഗ് ചെയ്യേണ്ടവർക്ക് കയാക്കിംഗ് ചെയ്യാം, ഷിക്കാര റൈഡ്സ് ഉണ്ട്. അങ്ങനെ നമുക്ക് ചൂസ് ചെയ്യാം.
പക്ഷെ നമ്മൾ വെള്ളത്തിൽ വീണ് കഴിയുമ്പോ ഇതിട്ടാലേ അല്ലേ? അല്ലേ, ലോക്ക് വേണ്ടേ?
എന്റെ മോളില്ലേ?
നീന്തറിയാത്തവരെങ്ങനെ?
ആ, നമ്മൾ പിടിക്കും മോളെ.
സൺസെറ്റ്.
ഓ, എവിടെ?
കുറച്ച് ക്ലൗഡി ആയിരുന്നെങ്കിലും നമുക്ക് സൺസെറ്റ് കാണാൻ പറ്റി. പക്ഷേ അതിൻ്റെ ഒരു 50% പോട്ടെ, 20% ജസ്റ്റിസ് പോലും ഈ വീഡിയോയിലില്ല കേട്ടോ. അത്രയും ഭംഗിയുണ്ടായിരുന്നു നേരിട്ട് കാണാൻ വേണ്ടിയിട്ട്.
വന്ന സ്ഥലത്തോട്ട് പോവാം.
നമുക്ക് പാർക്കിൽ പോവാം.
ഏത് പാർക്ക്?
അത് പാർക്കല്ല മോനെ, അത് റിസോർട്ടാ.
അത് റിസോർട്ട്. രണ്ടാണ് പോയൊക്കെ നേരെ വെച്ചിട്ട്. ഓ, അവിടെ ആക്ച്വലി ആ റിസോർട്ടിൽ പാർക്കുണ്ട്, ഊഞ്ഞാലും സ്ലൈഡും ഒക്കെ കാണാം. അതാണ് അമ്മി നമുക്ക് പാർക്കിൽ പോവാന്ന് പറഞ്ഞത്.
ആ, അതാ.
ആ ഈ മരത്തിൽ കൂടെ ഇറങ്ങി ആടണം.
ഏറ്റവും ബെസ്റ്റ് ടൈം ടു വിസിറ്റ് എന്ന് പറയുന്നത് സൺസെറ്റ് അല്ലെങ്കിൽ സൺറൈസ് ആണ്. സൺറൈസ് ആണെങ്കിൽ രാവിലെ ഒരു 5:30 5:45 ആകുമ്പോൾ നമ്മൾ എത്തണം. സൺസെറ്റ് ആണെങ്കിൽ ഒരു 4 4:30 ആകുമ്പോൾ എത്തണം. അപ്പോൾ നമുക്ക് കുറച്ചും കൂടെ സ്ഥലങ്ങളൊക്കെ എക്സ്പ്ലോർ ചെയ്യാൻ പറ്റും. നമ്മൾ ആക്ച്വലി 5:30 എത്തിയപ്പോൾ അപ്പോഴാണ് ഈ അഭിനവ് എന്ന് പറയുന്ന പുള്ളിക്കാരൻ, ആ പുള്ളിയാണ് നമ്മളെ വഞ്ചി തുഴയുന്നത്. പുള്ളി നമ്മളൊരു 1 hour റൈഡിന് കൊണ്ടുപോയിട്ട് വരാം എന്ന് പറഞ്ഞത്. അങ്ങനെ നമുക്ക് ആ 1 hour 700 rupees ഈ ഒരു വഞ്ചിക്ക്. അല്ലാതെ ഡേ പാക്കേജസും അവിടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
ഇവിടാണോ നമ്മൾ ഇറങ്ങുന്നത്?
ഇവിടെ നമുക്ക് അവിടെ നമുക്കിപ്പോ ഒരു
അപ്പുറത്തല്ലേ? അല്ല, എനിക്ക് മനസ്സിലായി പെട്ടെന്ന് ഇത്രയും ചേർന്നപ്പോ പെട്ടെന്ന് എനിക്ക് തോന്നി. കണ്ടോ ആ പൂ പിച്ചി നല്ലായിട്ടുണ്ട്. ഹരികൂടൻ സ്റ്റിൽ തുഴഞ്ഞോണ്ടിരിക്കുക പാവം.
അമ്മയുടെ തലയിൽ വെച്ചു. അച്ഛൻ്റെ
നമ്മളെ കഴിയുന്ന കൈ സഹായം
അതെ, ശരിക്കുമുള്ള കളറ് ഇതിനകത്ത് വന്നിട്ടില്ല ക്യാമറയില്.
റെഡ്.
ഇറക്കി വിടാന്ന് പറയുന്നത്.
ആ ദേ ടാറ്റ പറ മീ കുഞ്ഞ്.
വിളിക്കും, ടാറ്റ പറ.
ഇഷ്ടായോ നമുക്ക്?
സൂപ്പറാണെന്ന് പറ. ടാറ്റ.
28-ാം ഓണത്തിനാണ് മറ്റേ കല്ലട ജലോത്സവം. കല്ലട ജലോത്സവം. നമ്മളിപ്പോ ഇത് കല്ലടയാറെന്നല്ലേ പറഞ്ഞത്?
അമ്മ അമ്മ കണ്ണാടി ഇത് നോക്കണേ.
ആ ഇതാരത്?
എന്റെ കണ്ണാടി തരൂ.
ആഹാ, കണ്ണാടി വെച്ചാ? ആ, ഞാൻ വന്നു.
എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളി.
അടിപൊളി. അക്കൂട്ട എങ്ങനെ ഉണ്ടായിരുന്നു? അക്കൂട്ട സൂപ്പർ.
അതാ
അമ്മയോട് ചോദിച്ചേ.
അമ്മയ്ക്ക് ഇഷ്ടായോ ബോട്ടിൽ പോയേ? ഇല്ലേ? ബോട്ടിൽ പോയേ ഇഷ്ടായില്ലേ?
പൊടി പൈസ.
ഇനി പോണോ? ഇനി പോണോ? പോണം. Okay, bye.
ഇല്ല ഇല്ല എന്ന് എന്റെ ഇടയ്ക്ക് പറയുന്നത്.
പറയ് കർണാടക എക്സ്പീരിയൻസ് പറ, എങ്ങനെയുണ്ട്?
അടിപൊളി അടിപൊളി.
മസ്റ്റ് വിസിറ്റ് അല്ലേ?
So that was a beautiful evening. ഞാൻ നിങ്ങളോടൊക്കെ പറയാണ്, ജസ്റ്റ് വൺ ടൈം എങ്കിലും ഇവിടെ വരണം കേട്ടോ. അടുത്ത വീഡിയോ കാണാം. ബൈ.